ഒക്ടോബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഒന്ന് ചെന്നൈ. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടൽ ഉടമസ്ഥൻ അദ്ദേഹത്തിന്റെ ഓഫീസിനുള്ളിൽ വളരെയധികം ടെൻഷൻ ആയിട്ടിരിക്കുകയാണ്. ആ ഓഫീസിനുള്ളിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സ്റ്റാഫിന് അദ്ദേഹത്തിന്റെ മുഖഭാവം കണ്ടപ്പോൾ വല്ലാത്തൊരു ഭയം തോന്നി. ആ ഹോട്ടലിന്റെ ഉടമസ്ഥൻ വല്ലാത്ത ടെൻഷനിലാണെങ്കിൽ കൂടിയും ആ ഓഫീസിന്റെ വാതിലിന്റെ ഭാഗത്തേക്ക് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അതെ, അദ്ദേഹം ആരുടെയോ വരവ് കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് ഓഫീസിന്റെ വാതിൽ തുറന്നു. ഒരാൾ ആ ഓഫീസിനുള്ളിലേക്ക് വരികയും ചെയ്തു. അയാളെ കണ്ടപ്പോൾ ആ ഹോട്ടൽ ഉടമസ്ഥൻ വല്ലാത്ത സന്തോഷമായി. വല്ലാത്തൊരു ചിരിയോടെ ആ ഉടമസ്ഥൻ വന്നയാളോട് സംസാരിക്കാനായി തുടങ്ങി. ഡാനിയൽ, നീ പോയ കാര്യം എന്തായി എന്ന് വല്ലാത്തൊരു വെപ്രാളത്തോടെ ആ ഹോട്ടൽ ഉടമസ്ഥൻ ചോദിക്കുകയാണ്. അണ്ണാച്ചി പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് ഡാനിയൽ മറുപടി പറയുകയും ചെയ്തു. വീണ്ടും വല്ലാത്തൊരു വെപ്രാളത്തിൽ ആ ഹോട്ടൽ ഉടമസ്ഥൻ ചോദിക്കാനായി തുടങ്ങി. എങ്ങനെയാണ്, എവിടെ വെച്ചാണ്, എന്താണ് ചെയ്തത്? വെപ്രാളത്തോടു കൂടിയുള്ള അദ്ദേഹത്തിന്റെ ചോദ്യം കണ്ടപ്പോൾ ഡാനിയലിന് മറുപടി പറയണമെന്നുണ്ട്. പക്ഷേ അവിടെ മറ്റു ചിലരുണ്ട്. ഡാനിയൽ മറുപടി പറയാനായി മടിക്കുന്ന കണ്ട ആ ഹോട്ടൽ ഉടമസ്ഥന് കാര്യം മനസ്സിലായി. ഉടൻ തന്നെ ബാക്കിയുള്ളവരോട് ആ ഓഫീസിൽ നിന്നും വെളിയിലേക്ക് പോവാനായി പറയുകയും ചെയ്തു അയാൾ. ഓഫീസിലുണ്ടായിരുന്ന ബാക്കിയുള്ളവർ ഓഫീസിന് വെളിയിലേക്ക് പോയതും വീണ്ടും ആ ഹോട്ടൽ ഉടമസ്ഥൻ, വയസ്സായ ആ ഹോട്ടൽ ഉടമസ്ഥൻ പറഞ്ഞു, പറ, എന്താ നീ ചെയ്തത്? വേഗം പറ, എനിക്ക് വല്ലാത്ത തിടുക്കമുണ്ട് എന്താണെന്നറിയാൻ. ഡാനിയൽ അയാളോട് പറഞ്ഞു കൊടുത്തു, ഞാൻ അവനെയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് പോയി. ആരുമില്ലാത്തൊരു സ്ഥലം എത്തിയപ്പോൾ അവന്റെ കഴുത്ത് ഞെരിച്ച് ഞാൻ അവനെ കൊലപ്പെടുത്തി. അതിനുശേഷം അവന്റെ ശരീരത്തെ ഞാൻ കത്തിച്ചു കളഞ്ഞു. പോലീസുകാർക്ക് ഒരു തെളിവ് പോലും ലഭിക്കില്ല. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ ആ കൊലപാതകം ചെയ്തത്. ഡാനിയൽ പറഞ്ഞ ഈ ഒരു കാര്യം അങ്ങോട്ട് കേട്ടതും ആ ഹോട്ടൽ ഉടമസ്ഥന് വല്ലാത്ത സന്തോഷമായി. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. വീണ്ടും ആ ഓഫീസിന്റെ വാതിൽ തുറക്കപ്പെടുന്നു. ഒരു സ്ത്രീയും പുരുഷനും വല്ലാതെ പേടിച്ചുകൊണ്ട് ആ ഓഫീസിനുള്ളിലേക്ക് നടന്നു വന്നു. ഓഫീസിനുള്ളിലേക്ക് വന്ന ആ സ്ത്രീയെയും പുരുഷനെയും കണ്ടപ്പോൾ ഡാനിയൽ വല്ലാതെ വിറയ്ക്കാനായി തുടങ്ങി. അദ്ദേഹത്തിന് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ വെളിയിൽ കാണിക്കാൻ പറ്റാത്ത അവസ്ഥ. പെട്ടെന്ന് ഡാനിയൽ ആ ഹോട്ടൽ ഉടമസ്ഥന് നേരെ തിരിഞ്ഞു. എന്നോട് ക്ഷമിക്കണം അയ്യാ, എന്നോട് ക്ഷമിക്കണം, അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കരയുക മാത്രമല്ല ഡാനിയൽ ചെയ്തത്, അദ്ദേഹത്തിന്റെ കാലു പിടിച്ചുകൊണ്ട് ക്ഷമ അപേക്ഷിക്കാനായി തുടങ്ങി. ഡാനിയൽ എന്തുകൊണ്ടാണ് കരഞ്ഞതെന്ന് ഒരുപക്ഷെ നിങ്ങളിൽ ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും. കുറച്ചു മുമ്പ് ഡാനിയൽ ആ ഹോട്ടൽ ഉടമസ്ഥനോട് ഒരാളെ കൊന്നു എന്ന് പറഞ്ഞില്ലേ? ആ മരിച്ചു എന്ന് പറഞ്ഞ ആ വ്യക്തിയാണ് ഇപ്പോൾ ഓഫീസിന്റെ വാതിലും തുറന്ന് ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്. പ്രായമായ ആ ഹോട്ടൽ ഉടമസ്ഥന്റെ മുഖം ഇപ്പോൾ ദേഷ്യം കൊണ്ട് ജ്വലിക്കുകയാണ്. വല്ലാത്ത ദേഷ്യത്തോടെ വെറുപ്പോടെ അയാൾ ഡാനിയലിനെ നോക്കി നിന്നു. ഈ സമയത്തെല്ലാം തന്നെ ഡാനിയൽ ആ ഹോട്ടൽ ഉടമസ്ഥനോട് മാപ്പപേക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരാണ് വയസ്സായ ആ ഹോട്ടൽ ഉടമസ്ഥൻ? അദ്ദേഹത്തിന്റെ ഹോട്ടലിന്റെ പേര് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ അറിയും, ഹോട്ടൽ ശരവണ ഭവൻ. അദ്ദേഹം ആരെ കൊലപ്പെടുത്താനായിട്ടാണ് പറഞ്ഞത്? കൊലപ്പെടുത്താനായി ഏൽപ്പിച്ച ഡാനിയൽ അത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? ഹോട്ടൽ ശരവണഭവന്റെ ഉടമസ്ഥനായിട്ടുള്ള രാജഗോപാലിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വളരെയധികം വിചിത്രമായിട്ടുള്ള തമിഴ്നാട്ടിനെ തന്നെ തലകീഴായി മറിച്ച ഒരു കേസിനെ കുറിച്ചാണ്. Welcome to Vishnu Lokam.
യൂട്യൂബ് വീഡിയോസിൽ ആഡ് ചെയ്യാൻ പറ്റാത്ത crime photos and videos Telegram ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ടെലഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കയറി നോക്കണേ. ഓഗസ്റ്റ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലാണ് രാജഗോപാൽ ജനിക്കുന്നത്. രാജഗോപാലിന്റെ അച്ഛൻ പച്ചക്കറി വ്യാപാരിയാണ്. രാജഗോപാലിന്റെ അമ്മ ഒരു ഹൗസ് വൈഫും. രാജഗോപാലിന്റെ അച്ഛൻ ഒരു വ്യാപാരിയാണെങ്കിൽ കൂടിയും അവരുടെ കുടുംബം പൊതുവെ ദാരിദ്ര്യത്തിലായിരുന്നു. ഏഴാം ക്ലാസ് വരെ വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യം മാത്രമേ രാജഗോപാലിന് ലഭിച്ചുള്ളൂ. വിദ്യാഭ്യാസം അവസാനിച്ചു എന്ന് മനസ്സിലായപ്പോൾ കുടുംബത്തെ നോക്കാനായിട്ട് പലതരം ജോലികൾക്കായിട്ട് തൂത്തുക്കുടിയിൽ നിന്നും രാജഗോപാൽ ചെന്നൈയിലേക്ക് പോവുകയാണ്. ചെന്നൈയിലെത്തിയ രാജഗോപാൽ ആദ്യം ചെയ്തത് ചെറിയ ചെറിയ ഹോട്ടലുകളിലെല്ലാം തന്നെ ക്ലീനിങ് ചെയ്യുന്ന ജോലിയാണ്. അങ്ങനെ കുറച്ച് വർഷങ്ങൾ മുന്നോട്ട് പോകുന്നു. രാജഗോപാലിന്റെ മനസ്സിൽ വളരെ വലിയൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിൽ നിന്ന് വലിയൊരു തുക മാറ്റിവെക്കുമായിരുന്നു, സ്വന്തമായൊരു ബിസിനസ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട്. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ചെന്നൈ കെ കെ നഗറിൽ ചെറിയൊരു പലചരക്ക് കട രാജഗോപാൽ തുടങ്ങി. വളരെ ചെറിയൊരു പലചരക്കടയാണെങ്കിലും അദ്ദേഹം കസ്റ്റമറിനോട് സംസാരിക്കുന്ന ആ രീതി, അദ്ദേഹത്തിന്റെ ഷോപ്പിലെ ന്യായമായിട്ടുള്ള വില, കൂടാതെ ക്വാളിറ്റിയുള്ള നല്ല പ്രോഡക്റ്റും, ഇതെല്ലാം കൊണ്ട് തന്നെ രാജഗോപാൽ തന്റെ ബിസിനസ് പതിയെ പതിയെ വ്യാപിപ്പിക്കാനായി തുടങ്ങി. രാജഗോപാലിന്റെ പലചരക്കടയിൽ വെക്കുന്ന സാധനങ്ങളുടെ സപ്ലയർമാരെല്ലാം തന്നെ വളരെയധികം ദൂരത്ത് നിന്നുമാണ് വരുന്നത്. രാജഗോപാലിന്റെ കട സ്ഥിതി ചെയ്യുന്നതിനടുത്തൊന്നും നല്ല ഹോട്ടലുകളുമില്ല, പ്രത്യേകിച്ച് വെജിറ്റേറിയൻ ഹോട്ടലുകളില്ല. അതുകൊണ്ട് തന്നെ സാധനം സപ്ലൈ ചെയ്യുന്ന ആളുകൾ കണക്കുകൾ ക്ലോസ് ചെയ്യാനായിട്ട് രാജഗോപാലിന്റെ കടയിലെത്തുന്ന സമയത്ത് അദ്ദേഹത്തോട് പറയും, അണ്ണാച്ചി എന്റെ കണക്കൊന്ന് വേഗം ക്ലോസ് ചെയ്ത് വിടാമോ, ഇവിടെ അടുത്ത് നല്ല ഹോട്ടലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇനി ഭക്ഷണം കഴിക്കാനായിട്ട് ഞാൻ ടി നഗർ വരെ പോകണമെന്ന്. ഇങ്ങനെ കുറച്ചു പേരിൽ നിന്നും കേട്ട ശേഷമാണ് എന്തുകൊണ്ട് ഒരു നല്ല ഹോട്ടൽ എനിക്ക് തുടങ്ങിക്കൂടാ എന്ന് രാജഗോപാലിന് തോന്നുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വഴി അദ്ദേഹം ഒരു കാര്യം അറിയുന്നത്. കാമാക്ഷി ഭവൻ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ അതേ ഏരിയയിൽ തന്നെ ഉള്ളതാണ്. ആ ഹോട്ടൽ വളരെയധികം നഷ്ടമായതുകൊണ്ട് തന്നെ അതിന്റെ ഓണേഴ്സ് അത് വിൽക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞ രാജഗോപാൽ തന്റെ കൂട്ടുകാരനായിട്ടുള്ള ഗണപതി അയ്യറിനെയും കൂട്ടിയിട്ട് ആ ഹോട്ടൽ മേടിക്കാനായി പോകുന്നു. അങ്ങനെ ഹോട്ടൽ വാങ്ങിച്ച രാജഗോപാൽ തന്റെ ഇഷ്ട ദൈവത്തിന്റെ പേര് ആ ഹോട്ടലിന് വയ്ക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സ്റ്റാർട്ട് ചെയ്ത ഹോട്ടൽ ആദ്യമെല്ലാം തന്നെ വളരെയധികം നഷ്ടമായിരുന്നു. കാര്യമായിട്ടുള്ള ലാഭമൊന്നും തന്നെ ഉണ്ടാക്കുന്നില്ലെങ്കിൽ കൂടിയും രാജഗോപാൽ ആ ഹോട്ടലിൽ മായമൊന്നും നടത്തിയില്ല. അതെ, നല്ല ക്വാളിറ്റിയുള്ള ഫ്രഷ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് അവിടെ ഉപയോഗിച്ചത്. നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വെജിറ്റേറിയൻ ഭക്ഷണം കൊടുക്കണമെന്നുള്ളത് അദ്ദേഹത്തിന് അത്ര നിർബന്ധമായിരുന്നു. കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഹോട്ടലിന്റെ മാനേജർ അദ്ദേഹത്തോടൊരു കാര്യം പറയുന്നത്. ക്വാളിറ്റി ഇല്ലാത്ത വില കുറഞ്ഞ വസ്തുക്കൾ ഭക്ഷണത്തിൽ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് കൂടുതൽ ലാഭം കിട്ടൂ എന്നാണ് ആ മാനേജർ പറഞ്ഞത്. മാനേജർ പറഞ്ഞത് കേട്ട് വല്ലാതെ ടെൻഷനായ രാജഗോപാൽ ഗുണത്തിന്റെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ മാനേജറിനെ തന്നെ ആ സ്ഥാപനത്തിൽ നിന്നും ഒഴിവാക്കി. അത്രയും ക്വാളിറ്റി ഭക്ഷണം അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലായിട്ട് നൂറ്റി പതിനൊന്ന് ബ്രാഞ്ചുകൾ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അത്രയും സക്സസ്ഫുൾ ആയിട്ട് അദ്ദേഹത്തിന്റെ ബിസിനസ് ലോകം കീഴടക്കിക്കൊണ്ടിരുന്നു. അണ്ണാച്ചി എന്ന് നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന ഹോട്ടൽ ശരവണഭവന്റെ ഉടമസ്ഥനായിട്ടുള്ള രാജഗോപാൽ അത്രയും ഉയരങ്ങളിലെത്തി. എല്ലാവരിലും അസൂയ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്ക് കാരണം അദ്ദേഹത്തിന്റെ ക്വാളിറ്റി പ്രോഡക്ട്സ് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റാഫുകൾക്കെല്ലാം തന്നെ മൾട്ടിനാഷണൽ കമ്പനികൾ പോലും കൊടുക്കാത്ത കാര്യങ്ങളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്റ്റാഫുകൾക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, അതുപോലെ തന്നെ നല്ല ശമ്പളം, എക്സ്പീരിയൻസ് അനുസരിച്ച് അവരുടെ കരിയറിൽ വലിയ രീതിയിലുള്ള ഗ്രോത്ത്, എംപ്ലോയീസിന്റെ ഫാമിലിക്ക് ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ചെലവ് പൂർണ്ണമായും ഏറ്റെടുക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യം അദ്ദേഹം ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരു ബിസിനസ് മാനേജ്മെന്റ് എങ്ങനെ ഉണ്ടാവണമെന്ന് മറ്റു പലർക്കും വലിയ രീതിയിലുള്ള ഒരു മാതൃകയായിരുന്നു അദ്ദേഹം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴ്ചയും ഉണ്ടാവും. അത് രാജഗോപാലിന്റെ ജീവിതത്തിന് സംഭവിക്കുന്നു. അദ്ദേഹത്തിന്റെ ബിസിനസിന്റെ കാരണം കൊണ്ടല്ല അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ താഴ്ച സംഭവിക്കുന്നത്, അദ്ദേഹത്തിന്റെ ചില സ്വഭാവ വൈകൃതത്തിന്റെ പേരിലാണ്. രാജഗോപാൽ ആദ്യം വിവാഹം കഴിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വള്ളി എന്ന് പറയുന്ന ഒരു സ്ത്രീയെയാണ്. ആദ്യത്തെ വിവാഹത്തിൽ രണ്ട് മക്കളും രാജഗോപാലിനുണ്ട്. രണ്ടു മക്കളും ഭാര്യയുമുള്ള രാജഗോപാലിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മറ്റൊരു ആഗ്രഹം കൂടെ വരികയാണ്. അദ്ദേഹത്തിന്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഗണേശന്റെ ഭാര്യയോടായിരുന്നു അദ്ദേഹത്തിന് ആഗ്രഹം തോന്നിയത്. വളരെ ഭംഗിയുള്ള ഗണേശന്റെ ഭാര്യയായിട്ടുള്ള കൃതികയെ സ്വന്തമാക്കണമെന്ന് രാജഗോപാൽ ആഗ്രഹിച്ചു. രാജഗോപാലിന്റെ ആദ്യ ഭാര്യയും രണ്ട് മക്കളും അദ്ദേഹത്തിന്റെ ഈ ആഗ്രഹത്തെ വലിയ രീതിയിൽ എതിർത്തു. എന്നാൽ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് രാജഗോപാൽ തയ്യാറായിരുന്നില്ല. രാജഗോപാൽ ആഗ്രഹിച്ച പോലെ തന്നെ പല മാർഗങ്ങളും ഉപയോഗിച്ച് രണ്ടാമതായിട്ട് കൃതികയെ അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കുന്ന രാജഗോപാലിന്റെ ജീവിതത്തിന്റെ നാശം ആരംഭിക്കുന്നത് ഇനിയാണ്. രാജഗോപാലിന്റെ ചെന്നൈയിലുള്ള ഹോട്ടലിന്റെ മാനേജറുടെ മകളായിട്ടുള്ള ജീവജ്യോതി. ജീവജ്യോതിയെ വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ രാജഗോപാലിന് അറിയാം. ജീവജ്യോതിക്ക് കല്യാണപ്രായമായ സമയത്ത് രാജഗോപാലിന്റെ ആഗ്രഹം ജീവജ്യോതിയിലേക്കും എത്തി. അങ്ങനെ ഒരു ദിവസം ജീവജ്യോതിക്ക് പറ്റിയ പുരുഷനെ കണ്ടെത്തരാമെന്ന് പറഞ്ഞ് ജീവജ്യോതിയുടെ ജാതകം രാജഗോപാൽ മേടിക്കുകയാണ്. ജീവജ്യോതിയുടെ ജാതകവുമായിട്ട് രാജഗോപാൽ നേരെ ജ്യോത്സ്യന്റെ അടുത്തേക്ക് പോകുന്നു. ജീവജ്യോതിയുടെയും രാജഗോപാലിന്റെയും ജാതകങ്ങൾ തമ്മിലുള്ള പൊരുത്തം നോക്കാനായിട്ടാണ് അദ്ദേഹം അവിടെ പോയത്. ജാതകം കണ്ട ജ്യോത്സ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ കുട്ടി വിവാഹം കഴിക്കുകയാണെങ്കിൽ ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഉയർച്ചകൾ സംഭവിക്കുമെന്ന്. ഇത് കേട്ട് വളരെയധികം സന്തോഷവാനായ രാജഗോപാൽ കല്യാണ ചെക്കനാവാനായിട്ട് ഒരുങ്ങുകയാണ്. ജീവിതത്തിൽ പരാജയങ്ങൾ ശീലിച്ചിട്ടില്ലാത്ത രാജഗോപാൽ ജീവജ്യോതിയുടെ കാര്യത്തിലും തനിക്ക് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതിനായി അദ്ദേഹം ചെയ്തത് ജീവജ്യോതിയുടെ അച്ഛനെ മലേഷ്യയിലേക്ക് ട്രാൻസ്ഫർ ആക്കി. ശേഷം ജീവജ്യോതിയുടെ കുടുംബത്തിന്റെ കൺട്രോൾ മുഴുവനായിട്ടും രാജഗോപാലിലേക്ക് തിരിച്ചു. ജീവജ്യോതിയുടെ കുടുംബത്തിന് പണവും സ്വർണവും എല്ലാം തന്നെ അദ്ദേഹം വാരി വാരി കൊടുത്തു. ജീവജ്യോതിയുടെ വീട്ടുകാരുടെ മനസ്സ് ഏറെക്കുറെ മാറിയെന്ന് മനസ്സിലാക്കിയപ്പോൾ ജീവജ്യോതിയെ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ വിളിച്ച് സംസാരിക്കാനും അദ്ദേഹം തുടങ്ങി. അങ്ങനെ വൈകാതെ ജീവജ്യോതിയും അത് തിരിച്ചറിഞ്ഞു, തന്റെ അച്ഛന്റെ പ്രായമുള്ള രാജഗോപാൽ തന്നെ ആഗ്രഹിക്കുന്നു എന്ന കാര്യം. ജീവജ്യോതി രാജഗോപാലിന്റെ ഈ ആഗ്രഹത്തെ അതിശക്തമായിട്ട് എതിർത്തു. ഒരിക്കലും ഞാനിത് സമ്മതിച്ച് തരില്ല എന്ന് പറയുകയും ചെയ്തു. ഇത്രയും പ്രായമായ ഒരാളെ, അത് മൂന്നാമതായ ഒരു വിവാഹം കഴിക്കാൻ പോകുന്ന ഒരാളെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അവർ പറഞ്ഞു. ജീവജ്യോതിയുടെ ഭാഗത്തു നിന്നും റിജക്ഷൻ ലഭിച്ചിട്ടും അണ്ണാച്ചി അവരുടെ കുടുംബത്തെ സഹായിക്കുന്നത് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. പണമായും സ്വർണമായും അയാൾ ജീവജ്യോതിയുടെ കുടുംബത്തെ സഹായിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് തന്റെ അനുജന് ട്യൂഷൻ എടുക്കാനായിട്ട് വന്ന ശാന്തകുമാരനെ ജീവജ്യോതി കാണുന്നതും പരിചയപ്പെടുന്നതും അവസാനം അവർ ഇഷ്ടത്തിലാവുന്നതും. ജീവജ്യോതിയുടെ വീട്ടിൽ ഇവരുടെ വിവാഹം ഒരിക്കലും സമ്മതിക്കില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ രണ്ടുപേരും ഒളിച്ചോടി വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ രണ്ടുപേരും ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുകയും ചെയ്തു. ഈ കാര്യം അറിഞ്ഞ രാജഗോപാലാണെങ്കിലോ വല്ലാത്ത ദേഷ്യത്തിലായി. അവരെ പിരിക്കാനായിട്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ ജീവജ്യോതിയുടെ ഹസ്ബൻഡായിട്ടുള്ള ശാന്തകുമാറിനെ കൊലപ്പെടുത്താനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു എന്നും പറയുന്നു. അതിനുശേഷമാണ് ഇൻട്രോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ സംഭവിക്കുന്നത്. ശാന്തകുമാറിനെ കൊലപ്പെടുത്താനായിട്ട് രാജഗോപാൽ ഏൽപ്പിച്ചത് മാനേജറായിട്ടുള്ള ഡാനിയലിനെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നാം ജീവജ്യോതിയും ശാന്തകുമാറും എന്തിനു വേണ്ടിയിട്ടാണ് വീണ്ടും ഇതുപോലെ രാജഗോപാലിന്റെ മുന്നിലേക്ക് വന്ന് പെട്ടതെന്ന്. അതിന്റെ കാരണം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവും. തന്റെ മുമ്പിൽ വന്നുപെട്ട ശാന്തകുമാറിനോടും ജീവജ്യോതിയോടും രാജഗോപാൽ തന്റെ വണ്ടിയിലേക്ക് കയറാനായി പറയുകയാണ്. ശേഷം അവർ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ജീവജ്യോതിയും ശാന്തകുമാറും രാജഗോപാലിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. ആ കംപ്ലൈന്റ് അവരെ കൊണ്ട് തന്നെ രാജഗോപാൽ പിൻവലിപ്പിച്ചു. തനിക്കെതിരെ കൊടുത്ത കംപ്ലൈന്റ് പിൻവലിപ്പിച്ച ശേഷം രാജഗോപാൽ അവരെയും കൂട്ടിയിട്ട് തിരുനെൽവേലിയിലേക്ക് പോകുന്നു. തിരുനെൽവേലിയിലേക്ക് മറ്റൊരു വണ്ടിയിൽ ജീവജ്യോതിയുടെ കുടുംബത്തെയും അദ്ദേഹം കൊണ്ടുപോയി. അതായത് രാജഗോപാൽ വിചാരിക്കുന്നത് എന്തെല്ലാമോ കൂടോത്രം ചെയ്തിട്ടാണ് ശാന്തകുമാർ ജീവജ്യോതിയെ വിവാഹം കഴിച്ചത് എന്നാണ്. അതുകൊണ്ട് തന്നെ തിരുനെൽവേലിയിലെ ഒരു വില്ലേജിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ ഒരു മന്ത്രവാദിയുടെ മുന്നിൽ അവരെ എല്ലാം തന്നെ കൊണ്ടുചെന്ന് നിർത്തിയിട്ട് വലിയ ഹോമങ്ങളെല്ലാം തന്നെ ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ പൂജയും വഴിപാടുമായിട്ട് രണ്ട് ദിവസം മുന്നോട്ട് പോകുന്നു. ഒക്ടോബർ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഒന്ന് ആ ദിവസം ഈവനിങ് രാജഗോപാലിന്റെ ഒരാള് ശാന്തകുമാറിന്റെ അടുത്തേക്ക് പോവുകയാണ്. രാജഗോപാൽ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശാന്തകുമാറിനെയും കൂട്ടിയിട്ട് അയാൾ പോയി. ഈ സമയം ചെന്നൈയിൽ മറ്റൊരു സ്ഥലത്ത് വലിയൊരു പൂജ നടക്കുകയായിരുന്നു. രാജഗോപാൽ ജീവജ്യോതിയെ ആ പൂജയ്ക്ക് മുന്നിൽ നിർത്തിയിട്ടാണ് ആ പൂജ നടക്കുന്നത്. ആ പൂജയ്ക്ക് രാജഗോപാലിന്റെ രണ്ടാമത്തെ ഭാര്യയും ഉണ്ടായിരുന്നു. തന്റെ ഭർത്താവായ ശാന്തകുമാർ ഇവരിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടല്ലോ എന്ന് ജീവജ്യോതി അപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്തിനു വേണ്ടിയിട്ടുള്ള ഹോമമാണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ജീവജ്യോതി വല്ലാതെ പേടിച്ച് വിറച്ചുപോയി. അതായത് അവിടെ നടന്ന പൂജ എന്ന് പറയുന്നത് ഭർത്താവ് മരിച്ച സ്ത്രീ ചെയ്യേണ്ട പൂജകളാണ്. സോ ജീവജ്യോതിക്ക് തന്റെ ഭർത്താവിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കണമെന്ന് അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ രാജഗോപാലിന്റെ ആളുകളാൽ ചുറ്റപ്പെട്ട സ്ഥലമായിരുന്നു അത്. എന്തിനേറെ പറയുന്നു, ജീവജ്യോതിയുടെ ഫാമിലി പോലും രാജഗോപാലിന് സപ്പോർട്ടായിരുന്നു. എന്നാൽ നവംബർ ഇരുപത് രണ്ടായിരത്തി ഒന്നിന് ജീവജ്യോതി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. എന്റെ ഭർത്താവിനെ രാജഗോപാലും രാജഗോപാലിന്റെ ആളുകളും ചേർന്ന് കൊലപ്പെടുത്തി എന്ന് അവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു. യഥാർത്ഥത്തിൽ ജീവജ്യോതിയും ഭർത്താവും മുമ്പ് രാജഗോപാലിനെതിരെ കംപ്ലൈന്റ് കൊടുത്തതുപോലെ ഇതും ആവുമായിരുന്നു. പക്ഷേ ഒരാൾ കൃത്യമായി ഈ കേസിൽ ഇടപെട്ടു. അപ്പോഴത്തെ തമിഴ്നാടിന്റെ സി എം ആയിട്ടുള്ള ജയലളിത ഈ കേസിനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും ഈ കേസ് വളരെ കൃത്യമായി അന്വേഷിക്കണമെന്നും ഈ കേസിൽ രാജഗോപാൽ കുറ്റവാളിയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ശിക്ഷ നൽകുമെന്നും ജയലളിത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ സമയം ഒക്ടോബർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഒന്ന് ഫോറസ്റ്റ് ഓഫീസർ രാമനും ഫോറസ്റ്റ് ഓഫീസർ മുരുകേശനും വല്ലാത്ത വെപ്രാളത്തോടു കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി പോവുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയവർ പറഞ്ഞത് അവരുടെ കൺട്രോളിലുള്ള ടൈഗർ ഷോല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മൃതദേഹം കിടക്കുന്നു എന്നാണ്. ഉടൻ തന്നെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് പോവുകയും ആ ശരീരം ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയക്കുകയും ചെയ്തു. തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഡെഡ് ബോഡി ആയതുകൊണ്ട് തന്നെ അവർ തന്നെ അതിനെ കുഴിച്ചിടുകയും ചെയ്തു. രാജഗോപാലിനെതിരെയുള്ള അന്വേഷണം വളരെയധികം ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഡാനിയലും ഡാനിയലിന്റെ കൂടെയുള്ളവരും പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ആവുകയും ചെയ്തു. രാജഗോപാൽ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്തതെന്ന് ഡാനിയൽ തുറന്നു പറയുകയും ചെയ്തു. അങ്ങനെ മറ്റു വഴിയൊന്നും ഇല്ലാതെ രാജഗോപാലും പോലീസിന് മുന്നിൽ സറണ്ടറായി. അങ്ങനെ പോലീസുകാർ രാജഗോപാലിനെ അടക്കം എല്ലാവരെയും നിരത്തി നിർത്തി ചോദ്യം ചെയ്തു. അവരിൽ നിന്നും പോലീസുകാർക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇതാണ്. എന്നെയും ജീവജ്യോതിയെയും മനസ്സമാധാനത്തോടെ ജീവിക്കാനായിട്ട് രാജഗോപാൽ സമ്മതിക്കുന്നില്ല എന്നും ഞങ്ങളെ തടവിലാക്കി ഭീഷണിപ്പെടുത്തുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ജീവജ്യോതിയും ശാന്തകുമാറും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ ഇത്തരത്തിൽ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷമാണ് രാജഗോപാൽ ശാന്തകുമാറിനെ കൊലപ്പെടുത്താനായി തീരുമാനിക്കുന്നത് എന്നാണ് പറയുന്നത്. ശാന്തകുമാറിനെ കൊലപ്പെടുത്താനായിട്ട് രാജഗോപാൽ തന്റെ മാനേജറായിട്ടുള്ള ഡാനിയലിന് അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നു. രാജഗോപാലിന്റെ മുന്നിൽ വെച്ച് ഡാനിയൽ ഞാൻ കൊലപ്പെടുത്താമെന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു എങ്കിലും ഡാനിയൽ ഒരു പ്രൊഫഷണൽ കില്ലറൊന്നുമല്ല. കൊലപാതകം ചെയ്യാനായി അയാളുടെ മനുഷ്യത്വം അയാളെ അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ ശാന്തകുമാറിനെ ബാംഗ്ലൂരിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ഡാനിയൽ, രാജഗോപാൽ നിന്നെ കൊലപ്പെടുത്താനായിട്ട് ഏൽപ്പിച്ചത് എന്നെയാണ്, പക്ഷെ എനിക്ക് നിന്നെ കൊലപ്പെടുത്താനൊന്നും കഴിയില്ല, നീ ഇനി ഒരിക്കലും ചെന്നൈയിലേക്ക് തിരികെ വരരുത്, നീ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി ജീവിച്ചോ എന്ന് പറഞ്ഞിട്ട് ശാന്തകുമാറിനെ അവിടെ നിന്നും വിട്ടയക്കുന്നു. ജീവൻ തിരികെ കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച ശാന്തകുമാർ അവിടെ നിന്നും നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്നു. നോർത്ത് ഇന്ത്യയിലെത്തിയ ശാന്തകുമാർ അവിടെ നിന്നും ജീവജ്യോതിയെ വിളിക്കുകയാണ്. നമ്മളെ ഒരുമിച്ച് ജീവിക്കാനായിട്ട് രാജഗോപാൽ സമ്മതിക്കില്ല എന്നും നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാമെന്നും ജീവജ്യോതിയോട് ശാന്തകുമാർ പറയുന്നു. ഇത് കേട്ട ജീവജ്യോതി പറഞ്ഞതോ, രാജഗോപാലിനെ എതിർത്ത് ഒരിക്കലും നമുക്ക് ജീവിക്കാനായി കഴിയില്ല, നമ്മൾക്ക് രണ്ടുപേർക്കും നേരെ രാജഗോപാലിന് അരികിലേക്ക് പോയിട്ട് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണേ എന്ന് അപേക്ഷിക്കാം. നമ്മൾ രണ്ടുപേരും പോയി കാല് പിടിച്ച് അപേക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളെ വെറുതെ വിടുമെന്നും ജീവജ്യോതി അയാളോട് പറഞ്ഞു. അങ്ങനെ വെളിയിലേക്ക് പോകാനിരുന്ന ശാന്തകുമാറിനെ തമിഴ്നാട്ടിലേക്ക് വരുത്തി ശാന്തകുമാറും ജീവജ്യോതിയും കൂടിയിട്ട് രാജഗോപാലിനെ കാണാനായി പോകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് രാജഗോപാലിന്റെ ഓഫീസിനുള്ളിലേക്ക് പോകുമ്പോഴാണ് ഉള്ളിൽ ഡാനിയൽ ഇരിക്കുന്നത് കാണുന്നത്. ഡാനിയൽ ആണെങ്കിലോ ആ സമയത്ത് രാജഗോപാലിനോട് ഞാൻ ശാന്തകുമാറിനെ കൊലപ്പെടുത്തി എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയുമായിരുന്നു. പെട്ടെന്ന് ഓഫീസിനുള്ളിലേക്ക് വന്ന ശാന്തകുമാറിനെ കണ്ടപ്പോൾ ഡാനിയലിന് വല്ലാത്ത ദേഷ്യം തോന്നി, കൊല്ലാനുള്ള ദേഷ്യം തോന്നി. രാജഗോപാലിന്റെ മുന്നിൽ വെച്ച് തന്നെ ഡാനിയൽ ശാന്തകുമാറിനെ ഒരുപാട് തല്ലാൻ തുടങ്ങി. ആ സമയത്ത് രാജഗോപാൽ ഡാനിയലിനെ സമാധാനിപ്പിച്ചുവെങ്കിലും തിരുനെൽവേലിയിൽ നിന്നും പൂജയെല്ലാം തന്നെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഇത്തവണ നിനക്ക് തെറ്റ് പറ്റരുത് എന്ന് പറഞ്ഞ് തീർച്ചയായും അവനെ കൊലപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഡാനിയലിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ തിരുനെൽവേലിയിൽ നിന്നും തിരിച്ചു വരുന്ന വഴി ഡാനിയൽ ശാന്തകുമാറിനെ കൊടൈക്കനാൽ ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. പോകുന്ന വഴിയിൽ തന്നെ കാറിനുള്ളിൽ ഉണ്ടായിരുന്ന ഡാനിയലും മറ്റുള്ളവരും ശാന്തകുമാറിനെ ഒരുപാട് തല്ലി തല്ലി അവശനാക്കിയ ശേഷം കഴുത്തിൽ കയർ ചുറ്റി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. പോയി രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചൊരു നല്ല കാര്യം ചെയ്തപ്പോൾ എന്നെ രാജഗോപാലിന്റെ മുന്നിൽ നീ നാണം കെടുത്തുമെന്ന് പറഞ്ഞിട്ട് ഡാനിയൽ അവനെ മൃഗീയമായിട്ട് തന്നെയാണ് തല്ലിയിട്ടുണ്ടായിരുന്നത്. കൊടൈക്കനാലിന് തൊട്ടടുത്തുള്ള ടൈഗർ ചോല എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഡാനിയലും കൂട്ടരും ചേർന്ന് ശാന്തകുമാറിന്റെ ശരീരത്തെ കൊക്കയിലേക്ക് വലിച്ചെറിയുന്നു. എന്നാൽ ആ ശരീരം താഴേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, അതൊരു പാറയിൽ തട്ടി നിൽക്കുകയാണ് ഉണ്ടായത്. രാത്രി ആയതുകൊണ്ട് തന്നെ അത് മനസ്സിലാവാതെ അവർ അവിടെ നിന്ന് തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ആ ശരീരം കണ്ട ഫോറസ്റ്റ് ഓഫീസേഴ്സ് ആണ് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇത്തരത്തിൽ ബോഡി കണ്ട കാര്യം പറയുന്നത്.
ആ ശരീരത്തിന്റെ ഓട്ടോപ്സി റിപ്പോർട്ട് വന്ന ശേഷം അത് ശാന്തകുമാറിന്റെ തന്നെയാണെന്ന് പോലീസുകാർ കൺഫേം ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഏകദേശം രണ്ടര വർഷമാണ് ഈ കേസ് കോടതിയിൽ നടന്നത്. രാജഗോപാലും ഡാനിയലും ഉൾപ്പെടെ ഒമ്പത് പേർ പ്രതികളാണെന്ന് കോടതി തിരിച്ചറിയുകയും എല്ലാവർക്കും പത്ത് വർഷ കഠിന തടവ് ശിക്ഷയായി വിധിക്കുകയും ചെയ്തു. എന്നാൽ കോടതിയുടെ വിധിയിൽ തൃപ്തനല്ലാതിരുന്ന രാജഗോപാൽ ഹൈക്കോടതിയിൽ അപ്പീലിന് പോവുകയാണ്. അഞ്ചു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഒമ്പതിൽ ഹൈക്കോടതിയിൽ നിന്നും വന്ന വിധി കേട്ട് എന്തിനു വേണ്ടിയാണ് അപ്പീൽ കൊടുത്തതെന്ന് രാജഗോപാൽ ചിന്തിച്ചു പോയി. അതായത് ഇവർ ചെയ്ത തെറ്റിന് പത്ത് വർഷം ഒരു ശിക്ഷയല്ല എന്നാണ് ഹൈക്കോടതി നോക്കിക്കണ്ടത്. അതുകൊണ്ട് തന്നെ കേസിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ജീവപര്യന്തമാണ് കോടതി വിധിച്ചത്. ഹൈക്കോടതിയുടെ വിധി കേട്ട് ഞെട്ടിയ രാജഗോപാൽ സുപ്രീം കോടതിക്ക് അപ്പീലിന് പോകുന്നു. സുപ്രീം കോടതിക്ക് അപ്പുറത്ത് ഇനി മറ്റൊരു കോടതിയില്ല. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ നിന്നും എന്ത് വിധി വരുന്നോ അത് അനുസരിക്കുക തന്നെ വേണം. പത്ത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതില് സുപ്രീം കോടതി വിധി വന്നു. ഹൈക്കോടതി കൊടുത്ത അതേ ശിക്ഷ കൺഫേം ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതി വിധിയും. അതെ, കേസിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ജീവപര്യന്തം ഉറപ്പുവെച്ചു. സുപ്രീം കോടതി രാജഗോപാലിനോട് സറണ്ടർ ആവാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് രാജഗോപാലിന് സറണ്ടർ ആവാനായിട്ട് കഴിഞ്ഞില്ല. ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് കോടതിയിൽ വരാൻ കഴിയുന്നില്ല എന്നാണ് രാജഗോപാൽ പറഞ്ഞത്. എന്നാൽ സുപ്രീം കോടതി അത് അംഗീകരിച്ചില്ല. തീർച്ചയായിട്ടും ഹാജരായേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിലായിരുന്ന രാജഗോപാൽ ആംബുലൻസിൽ സുപ്രീം കോടതിയിൽ വന്നിറങ്ങി. അതിനുശേഷം പോലീസിന്റെ സാന്നിധ്യത്തിൽ ട്രീറ്റ്മെന്റിലായിരുന്ന രാജഗോപാൽ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ മരണപ്പെട്ടു. ജൂലൈ പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിനാണ് അദ്ദേഹം മരിക്കുന്നത്. ശരിക്കും രാജഗോപാലിന്റെ ജീവിതം നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ച് തന്റെ കഷ്ടപ്പാടും അതുപോലെ തന്നെ കഠിനാധ്വാനവും കൊണ്ട് വലിയ രീതിയിലുള്ള സ്വപ്നങ്ങളെല്ലാം തന്നെ അയാൾ കീഴടക്കി. പല ആളുകൾക്കും വലിയ രീതിയിലുള്ള ഒരു ഇൻസ്പിറേഷൻ ആവേണ്ട രാജഗോപാൽ സ്ത്രീകളോടുള്ള അദ്ദേഹത്തിന്റെ അധികമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് തന്നെ സമൂഹത്തിന് മുന്നിൽ വിലയില്ലാത്തവനും കുറ്റവാളിയുമായി മാറി. ഈ അവസ്ഥയിലേക്ക് രാജഗോപാൽ എത്താനുള്ള പ്രധാന കാരണം സ്ത്രീകളോടുള്ള അധികമായിട്ടുള്ള ആഗ്രഹവും അന്ധവിശ്വാസങ്ങളുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റു വീഡിയോ വീണ്ടും കാണാം. ബൈ.